തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഒരാഴ്ചയായി തുടരുന്ന നാട്ടുകാരുടെ കടുവ പേടിക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് കർഷക സംഘം. കർഷകരെ കുരുതിക്ക് കൊടുക്കാൻ അനുവദിക്കില്ലെന്നും കർഷക സംഘം പ്രസിഡന്റ് പറഞ്ഞു.
രണ്ടു മൂന്ന് വർഷമായി മേഖലയിൽ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ അധികൃതർ മാറി നിന്നതാണ് ഇപ്പോഴത്തെ ദുരന്തത്തിന് കാരണം. ഇനിയും ആക്രമണമോ ജീവഹാനിയോ സംഭവിച്ചാൽ പ്രശ്നത്തിന്റെ സ്വഭാവം മാറുമെന്നും കിഫ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകി.
ടൈഗർ വണ്ണിൽപ്പെട്ട നരഭോജി കടുവയാണ് ഇവിടെ വന്ന് പെട്ടിട്ടുള്ളത് എന്ന് അധികൃതരെ ക്രമപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സൈലന്റ് വാലിയിൽ നിന്നും ഇവിടെ വന്ന് രണ്ടാൾ നിൽക്കുന്ന കൂട്ടത്തിൽ ഒരാളെ പിടിച്ച് പിന്നെ അതിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊലപ്പെടുത്തിയതിന്റെ ആ ഒരു ഞെട്ടലിൽ നിന്ന് ഈ നാട്ടുകാരും ഇതുവരെ മാറിയിട്ടില്ല. ഇതുവരെ ഞങ്ങൾക്കുള്ളൊരു പ്രതീക്ഷ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ പിടിക്കും, പിടികൂടി കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ള ജീവിതമാകുമെന്നുള്ളതായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവരിൽ നിന്നൊന്നും നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷപരമായിട്ടുള്ള ഒരു റിസൾട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ അടക്കാകുണ്ടൊക്കെ സംബന്ധിച്ചിടത്തോളം ആറ് മണി ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ ആരും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു ഭീതിയിലാണ്. ഇവിടെ ഒരു പരിപാടി എന്നുള്ളത് മാത്രത്തിലുപരി ഇവിടെ ആളുകൾക്കൊക്കെ വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ്. ഒരു പക്ഷേ ഇവർ ഇവിടെ ഈ ഒരു പിന്നെ അപകടം സംഭവിച്ചതിന് ശേഷം ഈ ഒരു അപകടം സംഭവിച്ചതിന് ശേഷം ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അവർ ഈ ഒരു തെരച്ചിൽ നിർത്തി ഇവിടുന്ന് പോവുകയാണെങ്കിൽ ഇവിടെ നിന്നുള്ള കൃഷിക്കാർക്കും കർഷകർക്കും കർഷക തൊഴിലാളികളൊക്കെ ഈ നാട് ഉപേക്ഷിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലാണ്. അങ്ങനെ ഗവൺമെന്റ് ചിന്തിക്കുന്നുണ്ടോ, ഞങ്ങളൊക്കെ ഇവിടുന്ന് ഇട്ടു പോകണോ എന്ന് ഗവൺമെന്റ് ചിന്തിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഇപ്പൊ സംശയമുണ്ട്. കാരണം ഇതിനെ ഇങ്ങനെ കൂട്ടം കൂടി രാവിലെ പോയി നാലു മണിയാകുമ്പോഴേക്കും മഴയായി അവർ തിരിച്ചു പോന്നു. ആളും പാളും കൂട്ടി ഇവിടുന്ന് പോയി കാടളക്കിയതുകൊണ്ട് ഇതിനെ കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അപ്പോ ഇതിന് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ വളരെ ഭീതിയിലാണ്. കർഷകരും കർഷക തൊഴിലാളികളൊക്കെ ഇനി എന്താ ചെയ്യാന്നുള്ളതൊരവസ്ഥയിലാണ്. അപ്പൊ ഇതിന് എന്താണ് എന്നൊരു തീരുമാനം പറയാനോ ഒരു കാര്യം പറയാനോ ഇപ്പൊ ഞങ്ങളെ കൊണ്ടൊന്നും ആവില്ല. ഇവിടെയുള്ള ആളുകളൊന്നും ആരും പുറത്തേക്ക് ഇറങ്ങാതെ ഒരു കാര്യത്തിനും പറ്റാത്തൊരവസ്ഥയിലാണ്.
ജോലിക്ക് പോകാൻ കഴിയാതെ പ്രയാസത്തിലായ തൊഴിലാളികളെ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വരണം. അനേക വർഷങ്ങളായി ആന, കടുവ, പുലി, പന്നികൾ എന്നിവകളെ ക്രമാതീതമായി വർദ്ധിപ്പിച്ച് മൃഗങ്ങളെ കർഷകർക്കെതിരെയുള്ള ആയുധമാക്കുകയാണ് വനംവകുപ്പ് ചെയ്യുന്നതെന്നും പ്രസിഡന്റ് ആരോപിച്ചു. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.